കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രസവ ശസ്ത്രക്രിയയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ ഹർഷീന വീണ്ടും സമരരംഗത്തേക്ക് വർഷമായി അനുഭവിക്കുന്ന യാദിനയോട് സർക്കാർ അവഗണന തുടരുന്ന സാഹചര്യത്തിലാണ് നിയമ പോരാട്ടവും സമരപരിപാടികളും വനിതാ സാഹചര്യത്തിലാണ് തീരുമാനം നവംബറിലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന പ്രസവ ഹർഷീനയുടെ കത്രിക അസഹ്യമായ വയറുവേദനയെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ശസ്ത്രക്രിയക്ക് ഉപയോഗിക്കുന്ന കത്രിക വയറ്റിൽ കുടുങ്ങിയതായി കണ്ടെത്തിയത് നഷ്ടപരിഹാരവും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയും ആവശ്യപ്പെട്ട് നിരന്തര സമരമായിരുന്നു പിന്നീട് നാട്ടുകാരും സമരസമിതി രൂപീകരിച്ച് കൂടെ നിന്നു എന്നാൽ സർക്കാർ മാത്രം നീതി ഉറപ്പിക്കാൻ കൂട്ടുനിന്നില്ല കൂട്ടുനിന്നില്ലാന്നു നടപ്പിലാകാന്നുള്ളത്യങ്ങളൊന്നും ഇതുവരെ കേൾക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെ ലഭിച്ചിട്ടില്ല ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രി എല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാണ്ട് വാക്കുകളുടെ മാത്രം പ്രവൃത്തിയിൽ ഇതുവരെ വന്നില്ലാലോ നമ്മളിന് കോടതി കേസൊക്കെ ആയിട്ട് അതിനൊക്കെ തീരുമാനമാണ് കൊറേ സമയം എടുക്കൂലെ എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ് പ്രയാസങ്ങളുണ്ട് ഹോസ്പിറ്റലില് പോയി വരാം ചികിത്സകൾക്കൊക്കെ അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടിയുമെന്ന ആവശ്യം സർക്കാർ മുഖവിലക്കെടുത്തില്ല പോലീസ് അന്വേഷണത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്കും നഴ്സുമാർക്കും പിഴവ് സംഭവിച്ചെന്ന് കണ്ടെത്തിയെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല സർക്കാർ വാഗ്ദാനം ചെയ്ത നഷ്ടപരിഹാര തുകയായ രണ്ടു ലക്ഷം രൂപ ഹർഷിന നിരസിച്ചു ചെലവായതിനും തുടർ ചികിത്സയ്ക്കും ഈ തുക ഒന്നിനും തികയാത്ത സാഹചര്യത്തിലായിരുന്നു തീരുമാനം ദിവസം മെഡിക്കൽ കോളേജിനു മുന്നിലും ദിവസങ്ങളോളം സെക്രട്ടേറിയറ്റിനു മുന്നിലും സമരം ചെയ്തെങ്കിലും സർക്കാർ മാത്രം കണ്ടില്ലെന്ന് നടിച്ചു സമരം രാഷ്ട്രീയ പ്രേരിതമായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ പ്രതികരണം നീതിയും ഒരു കോടി രൂപ നഷ്ടപരിഹാരവുമാണ് ഹർഷിന ഇപ്പോൾ ആവശ്യപ്പെടുന്നത് സമരസമിതിയുമായി ആലോചിച്ച് ഉടൻ സമരരംഗത്തേക്ക് ഇറങ്ങാനാണ് ഹർഷിനയുടെ തീരുമാനം ജനം കോഴിക്കോട്